Hello guys, welcome back to J3 WORLD. അപ്പോൾ ഗായ്സ്, ഞങ്ങളിന്ന് ഒരു വൃത്തിയാക്കൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട് ഫുള്ള് നമ്മളിന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര അഴുക്ക് പിടിച്ച് പുല്ലൊക്കെ വളർന്ന് കിടക്കുവാണ്. പിന്നെ നമ്മൾ ഒരു വീഡിയോ വളരെയധികം ഹാർഡ് വർക്ക് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് കുറച്ച് കുറവാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അമർത്തുക,
പറ്റാവുന്നവർക്ക് എല്ലാവർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഷെയർ ചെയ്യുക.
അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റത്തെ നമ്മളെ ചലഞ്ച് ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ പരിസരത്തുള്ള കുറേ കാട് പോലത്തെ ഒരു സ്ഥലത്തുള്ള കുറേ പുല്ല് നമ്മൾ പറിക്കാൻ പോവാണ്. നമുക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗായ്സ്, ഇത് നമ്മുടെ പറമ്പാണ്. നോക്ക്, എന്തോരം കാടും പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണെന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്കിന്ന് വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുന്ന് നോക്കിയാൽ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി മലനിരകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഗായ്സ്, നമ്മളിതൊക്കെ വൃത്തിയാക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പോൾ നിങ്ങൾ ഇത് ഞങ്ങളെ സഹായിക്കാനായതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. ഇവിടെ നിറച്ചും കാടും പടലുമാണ് ഗായ്സ്, നോക്കൂ. ഗായ്സ്, ഈ കാടും പടലത്തിൻ്റെ ഇടയ്ക്ക് നിന്നൊക്കെ കുറേ ജമന്തിപ്പൂവൊക്കെ ഇവിടെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇവിടെ നമ്മൾ കുറേയൊക്കെ വൃത്തിയാക്കി ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ താഴെ കിടക്കുന്ന കുറേ പുല്ലൊക്കെ നമ്മൾ അടിച്ചങ്ങോട്ടെടുത്ത് മാറ്റുക. അപ്പോൾ ഗായ്സ്, ഇവിടെ കുറേ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ മാങ്ങയുണ്ട് ഇവിടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ ഉണ്ടായ പയറാണ്.
കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറേ പയർ ഇവിടെ നിന്ന് കിട്ടും. നമ്മൾക്ക് ഒത്തിരി പയർ ഇവിടെ നിന്ന് ഇങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. ആഴ്ച കൂടുമ്പോൾ ആഴ്ച കൂടുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട് അല്ലേ അമ്മേ?
1.5 ദിവസം കൂടുമ്പോൾ.
ആ, 1.5 ദിവസം കൂടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പയറായി കിട്ടാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പയറും കൂടി ഇന്ന് വിളവെടുക്കുകയാണ് അല്ലേ അമ്മേ? അപ്പോൾ കൂട്ടുകാർ, നമ്മുടെ പറമ്പിൽ ഒത്തിരി കറിവേപ്പിലയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഒത്തിരി പയറും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കറിവേപ്പില ഇപ്പോൾ പറിക്കാൻ വേണ്ടി, കറിക്ക് വേണ്ടി പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അല്ലേ അമ്മ? ഇവിടെ ഒത്തിരി കാട്ടുചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിന്ന് വെട്ടി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇവിടെ വീട്ടിൽ പാവയ്ക്കയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പാവയ്ക്കയൊക്കെ ചെറിയ പാവയ്ക്കയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മിഷൻ സക്സസ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ മിഷൻ നമുക്ക് സക്സസ്. പൂവേ പൂവേ താഴം പൂവേ മണമിത്തിരി കരളിൽ തായോ, നോവെല്ലാം മധുരക്കനവായി മാറിപ്പോയോ, വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ. അപ്പോൾ ഗായ്സ്, അടുത്തത് മിഷൻ 2 ആണ്. ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരണം. അപ്പോൾ ഗായ്സ്, നമ്മൾ മിഷൻ 2 ചെയ്യാൻ പോവാണ്. ഇവിടെ നിറച്ചും ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഫുള്ള് അടിച്ചു വാരാൻ പോവാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ പൂവൊക്കെ ഇവിടെ നല്ലപോലെയൊക്കെ വളർന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമ്മുടെ കൊങ്ങിണിയാണ്, നല്ല മഞ്ഞ കൊങ്ങിണിയാണ് കേട്ടോ ഇത്. അപ്പോൾ കൂട്ടുകാരെ, ഇതെല്ലാം നമ്മളിങ്ങനെ അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നമുക്ക് വാരിക്കളയാം.